പോലെ തന്നെ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാകാൻ.
ഈ രാഹുലിനെതിരെ ചെറിയ തരത്തിലുള്ള പുറത്തു വരുന്ന പരാതികളെ പ്രസിഡന്റിനെതിരെ പെൺകുട്ടിയുടെ മുഖം പോലും കാണിക്കുന്ന നിലയിലുള്ള പ്രചാരണമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിഹത്യ നടത്തുന്ന നിലയിലുള്ള പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിൽ.
രാഹുലേ, രാഹുലേ.
സോഷ്യൽ മീഡിയക്കാർ എത്ര വലിയ ഉന്നതനായിരുന്നാലും ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. അത് അഹങ്കാരമാണ്, ധിക്കാരമാണ്. കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. ഒരു കുട്ടി ഒരു പരാതി കൊടുത്തു, വളരെ ഗൗരവമുള്ള പരാതി മുഖ്യമന്ത്രിക്ക് കൂടെ കൊടുത്തതാണ്. അപ്പോൾ രാജ്യത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ ആ കുട്ടിയുടെ പേരും പടവും ഒന്നും കാണിക്കാൻ വേണ്ടി പാടില്ല എന്നാണ്. അത് മറികടന്നുകൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് കടുത്ത അനീതിയാണ്. അക്കാര്യത്തിൽ ഒരു പിന്തുണയും ഗവൺമെന്റ് ഭാഗത്തുനിന്നാണ്.
കോൺഗ്രസ്സുകാരല്ല അത് ചെയ്യുന്നതെന്നാണ് നേതാക്കളൊക്കെ പറയുന്നത്.
കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ ഈ പിന്നെ വ്യക്തിയെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി ധൈര്യം കാണിക്കുന്നു? കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിന് ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ, ഞങ്ങൾ ഇത്രയും വിവാദമായി കേരളമാകെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തിൽ ഞങ്ങൾ കോൺഗ്രസിന്റെ സംസ്കാരം അനുസരിച്ച് ഞങ്ങൾ ഇനി ഇതിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നില്ല, അയാളെ പുറത്താക്കുകയാണെന്ന് പറയാൻ വേണ്ടി ധൈര്യം KPCC president കാണിക്കുന്നില്ല. KPCC president അങ്ങനെ ഒരു ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം മിക്കവാറും രാഹുലിനെ പിന്നെ ഒളിച്ച് പാർക്കുവാൻ വേണ്ടി അവസരം തന്നിരിക്കുന്നത് KPCCയും AICC ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വേറൊരു കാര്യം, ഈ ശശി തരൂർ ഇന്നലെ ഒരു പ്രസ്താവന, കേന്ദ്ര പദ്ധതികൾ മോദി പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ ഈ ഗാന്ധി.